എല്ലാവർക്കും ayrin വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ പാർട്ടി വെയർ ചുരിദാറിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ റിവ്യൂ ആണ്. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. ഫാഷൻ സ്റ്റോർ എന്നാണ് പേജിൻ്റെ പേര്. ആ പേജിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിതിൻ്റെ റിവ്യൂ ഇടാൻ കാരണം. അപ്പോൾ ഇതിന് പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. പതിനൊന്ന് കളേഴ്സിൽ ഇതിൻ്റെ കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റും വൈറ്റ് ടോപ്പും വൈറ്റ് പാൻറ്റുമാണ് വരുന്നത്. ടോപ്പിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. പാൻറ്റ് സിമ്പിളാണ്, പക്ഷേ അടിയിൽ ചെറിയ വർക്ക് വരുന്നുണ്ട്. ഷോളിൻ്റെ കളർ മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ. ടോപ്പും പാൻറ്റും ഒരേ കളറിലാണ് വരുന്നത്. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം ഞാനിത് കുറേ ഫങ്ഷന് ഞാൻ ഈദിനെടുത്ത ഡ്രസ്സായിരുന്നു. ഒരു ഫങ്ഷൻ ഇട്ട സമയത്ത് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് അന്വേഷിച്ചു, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഡ്രസ്സ് നോക്കി അന്വേഷിച്ചൊക്കെ ചെയ്തു. അപ്പോൾ ഇത് ഈ വീഡിയോ പലർക്കും ഉപകാരമാവും തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. ഇതിൻ്റെ അടിയിൽ ഇങ്ങനത്തെ മുത്തിൻ്റെ ഓരോ വർക്കുകളൊക്കെ വരുന്നുണ്ട്. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. വെറൈറ്റി കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്കിഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കൂടിയാണ്. ഞാനിത് ഒരുപാട് തവണ വാഷ് ചെയ്തു. വാഷ് ചെയ്തിട്ട് ഒന്നും ആയിട്ടില്ല. ഒരുപാട് തവണ വാഷ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് കഴിഞ്ഞ് നമുക്കിപ്പോൾ ഒരു മാരേജ് സീസൺ ആണല്ലോ. അപ്പോൾ മാരേജിന് ഞാൻ ഒന്ന് രണ്ട് മാരേജിന് തന്നെ ഇട്ടിട്ടുണ്ട്. മാരേജിനും ഈദിനും ഒക്കെ ആയിട്ട് കുറേ ഒന്ന് രണ്ട് തവണ തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്. വാഷ് ചെയ്താലും ഒന്നും ആവില്ല. ഇതിൻ്റെ ഷാള് വന്നിട്ട് നല്ല ഹെവി ഷാളാണ്. നല്ലൊരു വർക്കാണ് ഇതുമ്മൽ വരുന്നത്. നല്ല അടിപൊളി ഒരു കളറാണ്. കളേഴ്സിൽ അവൈലബിൾ ആണ്. ഞാനെടുത്തത് ഗ്രീൻ കളറാണ്. എൻ്റേത് കണ്ട് എൻ്റെ സിസ്റ്റേഴ്സൊക്കെ എടുത്തായിരുന്നു. അവരൊരു റോസ് കളറാണ് എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്നതാണ്. നമുക്ക് ഈ കല്യാണ സീസണിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം തന്നെയാണെന്നാണ് പറയാനുള്ളത്. അപ്പം നിങ്ങൾ കല്യാണത്തിന് ചുരിദാർ തപ്പിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. പാൻറ്റിൽ ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി പാൻറ്റാണ് ഇത്. എം ടു എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബേഴ്സ്.